നമസ്കാരം. നവംബറിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ആദ്യ സംവാദത്തിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേട്ടം. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുള്ള പ്രസിഡന്റ് JOE BIDEN ട്രംപിന്റെ കടന്നാക്രമണങ്ങൾക്ക് മുന്നിൽ ഇടറിയത് പാർട്ടി കേന്ദ്രങ്ങളിൽ നിരാശ പടർത്തി. രണ്ടായിരത്തി ഇരുപതിലെ ആദ്യ തിരഞ്ഞെടുപ്പ് സംവാദത്തിൽ ബൈഡന്റേത് മികച്ച തുടക്കമായിരുന്നുവെന്ന് അന്ന് ടി വി പ്രേക്ഷകർ വിലയിരുത്തിയെങ്കിൽ ഇത്തവണ ട്രംപിനാണ് മുൻതൂക്കമെന്ന് അഭിപ്രായമുയർന്നു. ട്രംപിന്റെ ആരോപണങ്ങൾക്കും പച്ചക്കള്ളങ്ങൾക്കും ശക്തമായ മറുപടി നൽകാൻ കഷ്ടപ്പെട്ട ബൈഡന് പലപ്പോഴും വാക്കുകൾ മുറിഞ്ഞു, ശബ്ദം ഇഴഞ്ഞു. ഇരുവരും തമ്മിൽ മൂന്ന് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളുവെങ്കിലും ബൈഡന്റെ പ്രായാധിക്യം വീണ്ടും ചർച്ചകളിലേക്ക് ഉയർന്നു വന്നതും ഡെമോക്രാറ്റുകൾക്കിടയിൽ ആശങ്കയായി. ബൈഡനെ മാറ്റി പകരം ആളെ രംഗത്തിറക്കേണ്ടി വരുമെന്നും ആവശ്യമുയർന്നു. പരസ്പരം വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഇരുവരും മടിച്ചില്ല. ക്രിമിനൽ,കള്ളൻ, നുണയൻ, കൊള്ളരുതാത്തവൻ, കിഴവൻ എന്നിങ്ങനെ പരസ്പരം ആക്ഷേപിച്ചു. ട്രംപിന് തെരുവ് പൂച്ചയുടെ സദാചാരമേ ഉള്ളുവെന്നും സ്ത്രീകളെ പരസ്യമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ബൈഡൻ ആരോപിച്ചു. രതിചിത്ര നടിയുമായി ട്രംപിനുണ്ടായിരുന്ന ബന്ധവും പരാമർശിച്ചു. ബൈഡന്റെ മകൻ കേസിൽപ്പെട്ട കാര്യം ട്രംപും എടുത്തിട്ടു. സംവാദത്തിലുടനീളം ബൈഡൻ എതിരാളിയെ ഇയാൾ എന്നാണ് അഭിസംബോധന ചെയ്തത്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രസിഡന്റ് എന്ന് പരസ്പരം ആക്ഷേപിച്ച ഇരുവരും ഹസ്തദാനം ചെയ്തില്ല. കുടിയേറ്റ നയം, വിദേശ നയം, ഗർഭഛിദ്രം, ഗാസ, യുക്രൈൻ യുദ്ധം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയായി. താൻ പ്രസിഡന്റായിരിക്കെ അനധികൃത കുടിയേറ്റക്കാരെ തടഞ്ഞു. ബൈഡൻ വന്നപ്പോൾ അതിർത്തികൾ തുറന്നിട്ടു. ന്യൂയോർക്ക് സിറ്റിയിൽ അമേരിക്കൻ വയോധികർ തെരുവിൽ കഴിയുമ്പോൾ ആഡംബര ഹോട്ടലുകളിലാണ് അനധികൃത കുടിയേറ്റക്കാർ താമസിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞു. നുണ മാത്രം പറയുന്നവനാണ് ട്രംപ് എന്ന് തിരിച്ചടിച്ച ബൈഡൻ വയോധികർക്കായി തന്റെ സർക്കാർ കൊണ്ടുവന്ന ക്ഷേമ പദ്ധതികൾ വിശദീകരിച്ചു. ബൈഡൻ ഹമാസിനോട് മൃദു സമീപനം സ്വീകരിച്ചുവെന്നായിരുന്നു ട്രംപിന്റെ മറ്റൊരു ആരോപണം. ഇസ്രായേലിന് ഇഷ്ടം പോലെ ആയുധങ്ങൾ നൽകി ഉറച്ച പിന്തുണയാണ് താൻ നൽകുന്നതെന്ന് ബൈഡൻ. യുക്രൈന് വേണ്ടി യു എസ് ഇരുപതിനായിരം കോടി പാഴാക്കിയെന്നും നല്ല നേതാവുണ്ടായിരുന്നെങ്കിൽ യുക്രൈൻ യുദ്ധം ഉണ്ടാവില്ലായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. താനായിരുന്നുവെങ്കിൽ സെലൻസ്കിയും പുടിനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആദ്യമേ പറഞ്ഞു തീർത്തേനെ. രാജ്യത്തെ മൂന്നാം ലോക യുദ്ധത്തിലേക്കാണ് ബൈഡൻ നയിക്കുന്നതെന്നും ആരോപിച്ചു. ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിനോട് DONALD TRUMP പ്രതികരിച്ചില്ല. യുക്രൈൻ റഷ്യ യുദ്ധം പരിഹരിക്കാൻ തനിക്കാകുമെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. നൂറുകണക്കിന് ബില്യൺ ഡോളർ അമേരിക്ക യുക്രൈന് നൽകിയെന്ന് ട്രംപ് പറഞ്ഞു. പോൺ നടിയുമായി ബന്ധമുണ്ടെന്ന ആരോപണം ട്രംപ് തള്ളി. തന്റെ പ്രശസ്തി തകർക്കാനാണ് ഈ ആരോപണം കൊണ്ടുവന്നത്, എന്നാൽ ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞുവെന്ന് ട്രംപ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ മൂന്ന് ക്രിമിനൽ കേസുകൾ നേരിടുന്ന വ്യക്തിയാണ് ട്രംപ്. അതേസമയം തനിക്കെതിരെ ഉയർന്ന വംശീയാധിക്ഷേപം വേദനയും അമർഷവും ഉണ്ടാക്കിയതായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് വ്യക്തമാക്കി. ഏഷ്യക്കാർക്കെതിരെ പറയാറുള്ള വംശീയ അധിക്ഷേപ പദമാണ് ടി വി ചർച്ചയിൽ വലതുപക്ഷ റീഫോം യു കെ പാർട്ടിയുടെ നൈജൽ ഫജ ഫറാജിന്റെ അനുയായിയായി സുനകിനെ പരാമർശിച്ച് പറഞ്ഞത്.
തന്റെ രണ്ട് പെൺമക്കൾ ഇത് ടി വിയിൽ കാണേണ്ടി വരുന്നത് വേദനയും അമർഷവും ഉണ്ടാക്കുന്നുവെന്ന് സുനക് പറഞ്ഞു. കുടിയേറ്റ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് നൈജൽ ഫറാജിന്റെ പാർട്ടിക്കാരനായ ആൻഡ്രൂ പാർക്കർ സുനകിനെതിരെ അസഭ്യം പറഞ്ഞത്. കൺസർവേറ്റീവ് പാർട്ടി ഋഷി സുനകിനെ നേതാവാക്കിയ നടപടി പരാമർശിച്ചായിരുന്നു ഇത്. ഇന്ത്യയിൽ നിന്ന് യു കെയിലേക്ക് കുടിയേറിയവരാണ് സുനകിന്റെ മാതാപിതാക്കൾ.